യേശു പറഞ്ഞെന്താ? കടുകുമണിയോളം വിശ്വാസം. കടുകുമണി ചെറുതാണെങ്കിലും അതിൽ വേദപണ്ഡിതന്മാർ അതിനകത്ത് അഭിപ്രായപ്പെട്ടിരിക്കുന്നത് അതിൻ്റെ ഉള്ളിൽ ജീവനുണ്ടെന്നാണ്. അതാണല്ലോ നിലത്ത് വീഴുമ്പോൾ അത് പൊട്ടി മുളയ്ക്കുന്നത്. ജീവൻ ഉള്ളത് കൊണ്ടാണ് ആ കടുകുമണി പൊട്ടി മുളയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് കടുകുമണിയോടൊരു വിശ്വാസം നമുക്കുണ്ടെങ്കിൽ ഈ വിശ്വാസത്തിന് നമ്മൾ എന്ത് ചെയ്യണം? വിശ്വാസം നമ്മളിൽ വളരുവാൻ, വിശ്വാസത്തിൽ നമ്മൾ നിലനിൽക്കുവാൻ അതോടുകൂടി പ്രാർത്ഥനയും ആവശ്യമാണ്. പ്രാർത്ഥനയില്ലെങ്കിൽ ഒന്നും സാധ്യമല്ല. കർത്താവ് അതാ പറഞ്ഞത്, വിശ്വാസത്തോടു കൂടിയുള്ള കടുകുമണിയോളമുള്ള വിശ്വാസം. അപ്പോൾ ഇതിൻ്റെ പ്രാർത്ഥന നമുക്കൊരു അടിസ്ഥാനം, നമുക്ക് വേണ്ടത് വിശ്വാസം. നമുക്ക് ദൈവമക്കളായിരിക്കുന്ന ഒന്ന് കർത്താവായ യേശു ക്രിസ്തു ഏക സത്യ ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നത് മാത്രമാണ് നമുക്ക് വേണ്ടത്. അതോടുകൂടി നമുക്ക് പ്രാർത്ഥനയും വേണം. കർത്താവ് നമുക്ക് മാതൃക അതാണ് വെച്ച് കാണിച്ചിരിക്കുന്നത്. കർത്താവ് എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു, രാത്രിയും പകലുമില്ലാതെ ഏത് നേരത്തും. പ്രാർത്ഥനയ്ക്ക് അല്ലെങ്കിൽ ഉപവാസന ഇന്ന നേരം ഇന്ന ഡേറ്റോ ഒന്നുമില്ല. എപ്പോൾ വേണമെങ്കിലും ഉപവസിക്കാം, എപ്പോൾ വേണമെങ്കിലും പ്രാർത്ഥിക്കാം, എപ്പോൾ വേണമെങ്കിലും നമുക്ക് ദൈവത്തോട് അടുത്ത് ചെല്ലാം. ദൈവത്തിൻ്റെ തന്നെ അങ്ങനെ നിയമങ്ങളൊന്നുമില്ല. മറ്റുള്ള പള്ളികളിലെല്ലാം കാണുന്ന പോലെ ഇന്ന സമയത്താണ് അത് മണിയടിച്ച് കയറണം അങ്ങനെയെന്നുള്ളൊരു ഇതില്ലല്ലോ. അപ്പോൾ ഇതിന് ഉപവാസത്തിന് നേരം കാലം ഒന്നുമില്ല, ദിവസവും ഡേറ്റുകളും ഒന്നുമില്ല. നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഉപവസിക്കുന്നത്. അപ്പോൾ ഒന്നാമത് കർത്താവ് പറയുന്നത് വിശ്വാസം. വിശ്വാസത്തിൽ ഒരു പ്രാർത്ഥനയോട് കൂടി വരുമ്പോഴാണ് അത് പൂർണ്ണയിലേക്ക് എത്തുള്ളൂ. വിശ്വാസത്തിൽ ഉറപ്പിക്കുന്നത് പ്രാർത്ഥനയില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. നമ്മൾ പല പല വിഷയങ്ങൾക്ക് പ്രാർത്ഥിക്കുന്നവരാണ്. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എന്താണ് നമുക്ക് വേണ്ടത്? ഒന്ന്, നമ്മൾ വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കണം. വിശ്വാസമില്ലാതെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ല. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് അത് കിട്ടി. കർത്താവ് അങ്ങനെയല്ല പറഞ്ഞത്, നിങ്ങൾക്ക് ലഭിച്ചു എന്ന് വിശ്വസിപ്പിൻ, എന്നാലേ നമുക്കത് ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഒന്ന് വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കണം. അത് നമുക്ക് ലഭിച്ചു എന്ന് നമ്മൾ വിശ്വസിക്കുകയും ചെയ്യണം. അപ്പോൾ ഈ നമുക്കപ്പോൾ ഒന്ന് വിശ്വാസം, രണ്ട് പ്രാർത്ഥന. അപ്പോൾ പ്രാർത്ഥനയുടെ കൂടെ ഉപവാസവും. സ്തോത്രം. ഉപവാസം വന്നാൽ ദൈവത്തോട് അടുത്തിരിക്കല്ലോ എന്നാണ്. അപ്പോൾ ഉപവസിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവിടെയാണ് അത്ഭുതങ്ങൾ നടക്കുന്നത്, അവിടെയാണ് വീരപ്രവർത്തി നടക്കുന്നത്. ഈ പ്രാർത്ഥന, വിശ്വാസം, പ്രാർത്ഥന, ഉപവാസം, ഇത് മൂന്നും കൂടി നമ്മളിൽ ഐക്യമായി നിന്ന് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഒന്നിനും ഭയപ്പെടേണ്ട കാര്യമില്ല. നമ്മുടെ മുമ്പിൽ എതിരായ ശത്രു ഓടിപ്പോകും. അതാണ് ആവർത്തന പുസ്തകം പറഞ്ഞത്. ഒരു വഴിയാ വന്ന 7 വഴിയായി ഓടിപ്പോകുന്നതിന് കാരണം എന്താണ്? അഭിഷേകം നമ്മളിൽ മേൽ വരണം. വിശ്വാസം, പ്രാർത്ഥന, ഉപവാസം. ഈ ഉപവാസം നമ്മൾ വിശുദ്ധി എല്ലാത്തിലും നമ്മൾ ഇത് എല്ലാം ഉണ്ടെങ്കിലും നമ്മുടെ ഹൃദയം ശുദ്ധിയായിരിക്കണം.
ഹൃദയം ശുദ്ധിയായിരിക്കണം. നിർമ്മല ഹൃദയമുള്ളവർക്ക് ഇസ്രായേലിലെ യഹോവ നിർമ്മല ഹൃദയമുള്ളവർക്ക് തന്നെ നല്ലവനെന്ന് നിശ്ചയം. 73-ാം സങ്കീർത്തനം 1-ാം വാക്യത്തിൽ അങ്ങനെ പറയുന്നത്. അപ്പൊ ഹൃദയശുദ്ധിയുള്ളവരായിരിക്കണം. ഹൃദയത്തിൽ കാപട്യം നിറഞ്ഞവരായിരുന്നിട്ട് കാര്യമില്ല. കർത്താവ് നോക്കുന്നത് ഹൃദയത്തിലാണ്, മനുഷ്യൻ മുഖത്ത് നോക്കുന്നു. യഹോവ ഹൃദയങ്ങളെ ശോധന ചെയ്യുന്നു. അപ്പോൾ ഹൃദയത്തിൽ കാപട്യമുണ്ട് അല്ലെങ്കിൽ കപടമുണ്ടെങ്കിൽ ദൈവത്തിന് പ്രവർത്തിക്കാൻ കഴിയില്ല. ശത്രു അവകാശം പറയുന്നു ഒന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവരുത്. ശത്രുവിൻ്റെ ഒരു അവകാശം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ദൈവത്തിന് പ്രവർത്തിക്കാൻ കഴിയത്തില്ല. നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിലെല്ലാം യാക്കോബ് അവിടുന്ന് പോരുമ്പോൾ യാക്കോബിൻ്റെ ഭാര്യ അവിടുന്ന് ഒരു വിഗ്രഹത്തെ മോടിച്ചു വന്നുകൊണ്ട് അവർക്ക് തോറ്റുപോയി. അതുപോലെ പല സ്ഥലത്ത് യുദ്ധങ്ങളിലും ഇസ്രായേൽ ജനം തോക്കാനുണ്ടായത് കാരണങ്ങൾ അവരുടെ കയ്യിൽ വിഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ അവിടെയെല്ലാം ചെറിയ ചെറിയ കാര്യങ്ങളായാലും കർത്താവ് നോക്കുന്നത് പൂർണ്ണമായി. അതാണ് കടുകുമണിയോളം വിശ്വാസം, പൂർണ്ണത. ഒരു പൂർണ്ണതയായിരിക്കണം. വിശ്വാസത്തിലൊരു പൂർണ്ണത വേണം, നമ്മുടെ പ്രാർത്ഥനയിലൊരു പൂർണ്ണത വേണം, ഒരു സ്ഥിരത വേണം. അതിൽ തന്നെയാണ് നമ്മൾ ഉറച്ചു നിൽക്കുന്നത്, വിശ്വസിക്കുന്നത്. അപ്പോൾ ഈ ഉപവാസത്തിലാണ് അത്ഭുതങ്ങൾ നടക്കുന്നത്. ഞാൻ മുമ്പ് പറഞ്ഞു, ഉപവാസത്തിലാണ് വിടുതൽ നടക്കുന്നത്, ഉപവാസത്തിലാണ് രോഗികൾ സൗഖ്യമാക്കുന്നത്. ഉപവാസ പ്രാർത്ഥനയിലാണ് അനേകർക്കെല്ലാം നമ്മൾ സാക്ഷ്യങ്ങൾ കേട്ടിട്ടുണ്ട്. ഇന്ന സ്ഥലത്ത് ഉപവാസ പ്രാർത്ഥന ഞാൻ പോയി, അവിടെ എനിക്ക് സൗഖ്യം പ്രാപിച്ചു. ആദ്യമായിട്ട് വിശ്വാസത്തിൽ വന്നവർക്ക് ചിലപ്പോൾ ഏത് സമയത്തായാലും വിടുതൽ പ്രാപിക്കാം. പക്ഷേ നമ്മൾ വിശ്വാസിയായിരിക്കുന്നവർക്ക് ഇന്ന സ്ഥലത്ത് പോയി പ്രാർത്ഥിക്കുന്ന അനേക സാക്ഷ്യങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഉപവാസ പ്രാർത്ഥനകളാണ് ഇവിടെ അതാണല്ലോ പറഞ്ഞിരിക്കുന്നത്. ഒന്ന് പറയുന്നത് അന്യായ ബന്ധനങ്ങൾ അഴിക്കുക. അപ്പോൾ നമ്മൾ ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നത് എന്തായിരിക്കണം? ഈ അത്താണിയിലുള്ള അന്യായ ബന്ധനങ്ങൾ നമ്മൾ അഴിക്കണം. യേശുവിന്റെ നാമം ഈ അത്താണിയിൽ ഉയരണം. നമ്മൾ പറയുന്നത് ഞങ്ങൾ സഭയായിട്ട് ഉപവസിക്കുകയാണ്, ഉപവാസ പ്രാർത്ഥനയായിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആത്മാർത്ഥമായിട്ട് പരമാർത്ഥ ഹൃദയത്തോടെ ഈ അത്താണിക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അത്താണിയിലെ ജനങ്ങൾ വിടുവിക്കപ്പെടണം. അതാണ് അവിടെ കിടക്കുന്നത്. അവിടെ അന്യായ ബന്ധനത്തിലാണ് ജനം കിടക്കുന്നത്. അന്യായമായ ബന്ധനത്തിൽ കിടക്കുന്ന ജനത്തെ നമുക്കാണ് വിടുവിക്കാൻ പറ്റുള്ളൂ, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റത്തുള്ളൂ. മറ്റാർക്കത് അവരെ വിടുവിക്കാൻ കഴിയത്തില്ല. പിന്നെ പീഡിതരെ സ്വതന്ത്രരായി കിടക്കുക. പീഡിപ്പിക്കപ്പെട്ടവർക്കെല്ലാം സ്വതന്ത്രരായി വിടരാൻ നമ്മൾ പ്രാർത്ഥിക്കണം. എന്നാലാണ് അധികാരികളുടെ ഉള്ളത്തിലെല്ലാം ഇടപെടുള്ളൂ. പീഡിതൻ കർത്താവ് ഒരു കുറ്റം ചെയ്യാതെ ശിക്ഷിക്കപ്പെടുന്ന അനേകരുണ്ട്, അവരെല്ലാം വിടുവിക്കപ്പെടണം. കുറ്റം ചെയ്തവർക്ക് ശിക്ഷയുണ്ട്. അടുത്ത വാക്യം പറയുന്നത് എന്താണ്? എല്ലാ നുകത്തിന്റെ അമ്മിക്കയറുകൾ ഇറക്കുക. അപ്പോൾ നുകമുണ്ട്, നമ്മുടെ ഇരുമ്പ് നുകം ഉണ്ടാവും, പല നുകങ്ങൾ പല രീതിയിലുണ്ട്. നമ്മുടെ ചെറുപ്പത്തിലെല്ലാം പാടങ്ങൾ ഒഴുകണ നുകം വെച്ചാണ്. കാളയെയോ അല്ലെങ്കിൽ പോത്തിനെയോ വെച്ച് നുകം വെച്ചാണ് ഉറുക്കണത്. അതുങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റില്ല, നേരെ തന്നെ നടക്കണം. അപ്പോൾ പാപത്തിൻ്റെ ഒരു നുകമുണ്ട്, അല്ലെങ്കിൽ പാരമ്പര്യമായൊരു ബന്ധനത്തിനൊരു നുകമുണ്ട്. ഇതെല്ലാം നമ്മുടെ ഉപവാസ പ്രാർത്ഥന തകർത്തെറിയണം. ഇവിടെ വരുന്ന നമ്മുടെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ആളുകൾക്ക് ഒരു വിടുതൽ വേണം. ഇപ്പൊ എനിക്ക് തന്നെ, ഞാൻ എൻ്റെ ആ സാക്ഷ്യം അറിയാലോ, ഞാൻ കിടന്ന വീടൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. ഞാൻ ഒരു ദിവസം അല്ല ഒരു പ്രാവശ്യം 2006 തോന്നുന്നു, 40 ദിവസം ഉപവാസത്തിൽ ഞാൻ എടുത്തു. അപ്പോൾ 40 ദിവസം എനിക്ക് ജോലിക്ക് പോകണം. അതുകൊണ്ട് എൻ്റെ ഇടയ്ക്ക് പാസ്റ്റർ പറഞ്ഞു, 40 ദിവസം എടുക്കണം, കുഴപ്പമില്ല, നിങ്ങൾ ആകെ ഒരു നേരം ഭക്ഷണം കഴിക്കും. നമ്മൾ കൂട്ടായ്മ ഇരുന്നാലേ നമുക്ക് 40 ദിവസം ഇരുന്നാൽ ദൈവകൃപ പ്രാപിക്കാൻ പറ്റുള്ളൂ. ജോലിക്ക് പോകുന്നത് കൊണ്ട് അന്ന് അത്ര ഭാരമുള്ള ജോലിയല്ല. അതുകൊണ്ട് ഒരു നേരം ഭക്ഷണം കഴിച്ചിട്ട് 40 ദിവസം ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ 40 ദിവസം ഞാൻ തീരുമാനിച്ച് ഉപവാസം ഇരുന്നു. 15-ാം ദിവസം തന്നെ ഞാൻ ഇരുന്ന വീടിൽ നിന്ന് മാറി, വാടക വീട്ടിലേക്ക് മാറി. 15-ാം ദിവസം ആ വീട് കാലി ചെയ്തു, വാടക വീട്ടിലേക്ക് പോയി. അവിടെ ഒരു വിശാലതയായിരുന്നു. എൻ്റെ 40-ാമത്തെ ഉപവാസ പ്രാർത്ഥന ആ വീട്ടിലായിരുന്നു തീർത്തു. അങ്ങനെ 40-ാം ദിവസം ആ വീട്ടിൽ ഞാൻ ഉപവാസ പ്രാർത്ഥന നടത്തി. അത് കഴിഞ്ഞിട്ട് ഒരു വർഷത്തിനുള്ളിൽ വീട് പണിതു. അപ്പോൾ നമുക്ക് വേണ്ടത് വിശ്വാസമാണ്. ഇവിടെ നമുക്ക് പറയുന്നത് നുകത്തിൻ്റെ അമ്മിക്കയറി തർക്ക, ഇതല്ലയോ എനിക്കിഷ്ടമുള്ളത്. കർത്താവിന് ഇഷ്ടപ്പെട്ട ഉപവാസമാണിത്. ജനങ്ങളെ വിടുവിക്കാൻ വേണ്ടിയിട്ട്, ആത്മാക്കൾ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, ദേശത്തിന് വെടിവ് നിന്ന് പ്രാർത്ഥിക്കാനുള്ളതാണ് കർത്താവിന് വേണ്ട ഉപവാസം. കർത്താവിന് നാമം വിളിക്കപ്പെട്ട നമ്മൾ ജനം നമ്മളെ തന്നെ താഴ്ത്തണം, നമ്മളെ തന്നെ താഴ്ത്തണം. കർത്താവെ, ഞാൻ പാപിയാണ്, സമ്മതിക്കണം. അപ്പോൾ അവിടെ ദാനിയേൽ എന്താ പറയണത്? ഞങ്ങൾ പാപം ചെയ്തു, നിന്റെ കൽപ്പനകളെല്ലാം ഞങ്ങൾ അനുസരിക്കാതെ ഞങ്ങൾ വികടമായി നടന്നു. ഇവിടെ എന്താ പറയണത് കർത്താവ്? ഇവിടെ വചനം പറയുന്നത് എന്താണ്? എൻ്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി. ഇപ്പോൾ ദാനിയേല് ഉപവസിക്കാൻ ഇരിക്കുമ്പോൾ ഉപവാസത്തിൻ്റെ ഒന്നാം പടി ഏറ്റുപറച്ചിലാണ്. ഞാൻ പാപിയാണ് കർത്താവെ, ഞാൻ അങ്ങയോട് പാപം ചെയ്തു പോയി. എൻ്റെ ദൃഷ്ടിയാലോ എൻ്റെ ചിന്തകളാലോ എൻ്റെ നിരൂപണം കൊണ്ടോ എൻ്റെ പ്രവൃത്തിയാലോ ഞാൻ പാപിയാണ്. തങ്ങളെ തന്നെ താഴ്ത്തണം. തങ്ങളെ തന്നെ താഴ്ത്തി കർത്താവിന് മുഖം അന്വേഷിക്കണം. അവിടെ മുഖം അന്വേഷിക്കണം, ഇവിടെ മുഖം അന്വേഷിക്കണം. ഇവിടെയും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മുഖം അന്വേഷിച്ച് തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടു തിരിയുമെങ്കിൽ. അതാണ് ദുർമാർഗങ്ങൾ വിട്ട്, നമുക്കിടയിലുള്ള എല്ലാ ദുർസ്വഭാവങ്ങളെ വിട്ട് തിരിയുമെങ്കിൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് കേട്ട് അവരുടെ പാപം ക്ഷമിച്ച്. കണ്ടോ, ദുർമാർഗങ്ങളെല്ലാം വിട്ട് തിരിയണം. കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ കർത്താവ് നമ്മുടെ പാപത്തെ ക്ഷമിക്കുകയാണ്. ക്ഷമിച്ച് അവരുടെ ദേശത്തിന് സൗഖ്യം വരുത്തും. കണ്ടോ കർത്താവിൻ്റെ പ്രവൃത്തി കണ്ടോ? കർത്താവിൻ്റെ വലിയ കാര്യമാണത്. നമ്മൾ ഉപവസിച്ചു എന്ന് നമ്മുടെ പെരുമയെടുക്കാനല്ല, ദേശത്തിന് സൗഖ്യം വരുത്തണം. ദേശത്ത് വ്യാധിയുണ്ട്, ദേശത്തിൽ ബന്ധനമുണ്ട്, നുകത്തിന്റെ അമ്മികാർ ദേശത്തിലുണ്ട്. ആരാധനയ്ക്ക് കടന്നു വരാതെ ജനത്തെ തടഞ്ഞു വയ്ക്കുന്ന അന്ധകാര ശക്തി ദേശാധിപതിയുടെ ശക്തികളുണ്ട്. ഇതിനെല്ലാം നമ്മൾ ജയമെടുക്കണം. നമുക്ക് സഭയ്ക്ക് അതിന് കഴിയത്തുള്ളൂ. സഭയ്ക്കാണ് അത് കർത്താവ് അതിന് അധികാരം തന്നിരിക്കുന്നത്. നമുക്ക് ഓരോരുത്തർക്കാണ് അതിന് അധികാരം കർത്താവ് തന്നിരിക്കുന്നത്. ഈ ദേശത്ത് ദൈവത്തിന്റെ പ്രവൃത്തി കാണണമെങ്കിൽ, ദേശത്തിൽ നമ്മൾ കർത്താവ് നടക്കണം, നമ്മളെ നടത്തണമെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ താഴ്ത്തണം. കർത്താവിൻ്റെ മുഖം നമ്മൾ അന്വേഷിക്കണം. അതാണല്ലോ അപ്പോസ്തലനായ പൗലോസിനെ എപ്പോഴും സ്തോത്രത്തോടുകൂടി ജാഗരിക്കും, എപ്പോഴും നിങ്ങൾ പ്രാർത്ഥിപ്പിൻ, ഇടവിടാതെ പ്രാർത്ഥിപ്പിൻ എന്നല്ല വചനം നമുക്ക് തന്നിരിക്കണം. നമുക്ക് പ്രാർത്ഥിക്കാൻ നേരമില്ല. എന്നെ സംബന്ധിച്ച് ഞാൻ എൻ്റെ കാര്യമാണ് പറയണത്, എനിക്ക് പ്രാർത്ഥിക്കാൻ നേരമില്ല. ഏതോ ഫോൺ വന്നിട്ട് ഫസ്റ്റ് ടൈം.
പ്രാർത്ഥിക്കാൻ നേരമില്ല, ഫേസ്ബുക്കും വാട്സപ്പും കണ്ടിരിക്കാനോ നമുക്ക് നേരമുള്ളൂ. അപ്പോൾ ഇത് എനിക്കുള്ള ഒരു ദൂതായിട്ട് ഞാൻ എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കി അവനെ അന്വേഷിക്കും. കർത്താവ് സങ്കീർത്തനം പറയണം, അവനേക്ക് നോക്കി അവരാരും ലജ്ജിച്ചു പോയില്ല, അവരുടെ മുഖമെല്ലാം പ്രകാശമായിരിക്കും ദൈവത്തിൻ്റെ വചനം പറയുമ്പോൾ നമ്മൾ ദേശത്തിലെ ജനങ്ങൾക്ക് പിടിക്കാൻ വേണ്ടി കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കണം. ദാനിയേൽ അങ്ങനെ നമുക്കൊരു മാതൃക വെച്ച് തന്നിരിക്കുന്നു. ഇവിടെ തന്നെ ദിനവാർത്തത്തിലും നമ്മൾ ആ വചനം തന്നെ വായിക്കുന്നത്. നമ്മൾ ഉപവസിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാ ആഴ്ചയിലും നമുക്കിവിടെ ഉപവാസ പ്രാർത്ഥനയുണ്ട്. നമ്മുടെ സഭയിലേക്ക് ആത്മാക്കൾ കടന്നു വരണം. എന്നുള്ള എഴുന്നേറ്റ് പ്രകാശിക്കുന്നു, യഹോവയുടെ തേജസ്സിൻ്റെ മേൽ ഉദിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മളൊന്ന് എഴുന്നേൽക്കേണ്ട കാലമാണ്. അതാ കർത്താവും നമ്മളോട് പറഞ്ഞത്, നിങ്ങൾ ഒരു മണിക്കൂറെങ്കിലും ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിൻ, നിങ്ങൾ പരീക്ഷയിൽ അകപ്പെടാതെ. ഈ ദേശത്തിന് വേണ്ടി ഉണർന്നിരുന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. സഭയായി ഒന്ന് പ്രാർത്ഥിക്കേണ്ട കാര്യമാണത്. നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ടത് കാര്യമാണ്. ഒരുമിച്ച് നിന്നാൽ, അതാണ് കർത്താവിൻ്റെ വചനത്തിൽ മുപ്പരി കയറ് അറ്റുപോകില്ല എന്ന് കർത്താവിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ ഒരുമിച്ച് നിൽക്കണം. ഒരു കണ്ണി അകന്നു പോയിട്ടുണ്ടെങ്കിൽ നമുക്കതിൽ പ്രവർത്തിക്കുന്നത്, പക്ഷേ ദൈവം പ്രവർത്തിക്കും. ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുവാൻ ഒരാൾ നിന്നാലും മതി. കാർമേൽ പർവ്വതത്തിൽ ഒരാളാണ് നിന്നത്. അതെല്ലാം നമുക്ക് നമ്മുടെ മുമ്പിലുള്ള വാക്യങ്ങളാണ്. പക്ഷേ നമ്മൾ സഭയാണ്. ഇപ്പോൾ നമ്മളെ വിളിക്കുന്ന വിശ്വാസിയെന്ന് ദൈവമക്കളെന്ന് നമ്മളെ വിളിക്കുമ്പോൾ നമ്മൾ ദേശത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ഇടിവ് നിന്ന് പ്രാർത്ഥിക്കേണ്ട ഒറ്റ ആവശ്യമാണ്. ഇതാണ് നമ്മുടെ സഭ അനുഗ്രഹിക്കപ്പെട്ടത്. അപ്പോഴാണ് ഈ സഭ അനുഗ്രഹിക്കപ്പെട്ടത്. ഇവിടെ വന്ന രോഗികൾ സൗഖ്യം പ്രാപിക്കും. ദേശത്തിലെ രോഗം സൗഖ്യമാക്കി പാപം ക്ഷമിച്ചു കഴിഞ്ഞാൽ രോഗം മാറും. പാപത്താൽ ഉണ്ടാകുന്ന രോഗങ്ങൾ, പാപത്താൽ ഉണ്ടാകുന്ന നമ്മുടെ രോഗങ്ങളെല്ലാം മാറുന്നത് നമ്മുടെ പ്രാർത്ഥന, ഉപവാസ പ്രാർത്ഥനയാണ്. ഏത് വ്യാധിയായാലും മാറും. എനിക്കും ശ്വാസം മുട്ടുണ്ട്, ഞാൻ തന്നെ നിരീക്ഷിക്കില്ല. എന്നിലുള്ള കുറവുകളായിരിക്കും പ്രാർത്ഥന കുറവ്. ആന്റി നേരത്തെ പ്രാർത്ഥന കുറവുണ്ട്. ആ പ്രാർത്ഥന കുറവെല്ലാം നമ്മൾ നികത്തി എപ്പോഴും ഏത് നേരത്തും കർത്താവിനെ സ്തുതിച്ചു കൊണ്ടിരിക്കുക. നമ്മൾ പിന്നെ നമ്മുടെ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഉപവസിക്കാറുണ്ട്. നമ്മുടെ ഓരോ ആവശ്യത്തിന് വേണ്ടിയിട്ട് കഷ്ടങ്ങളിരിക്കുമ്പോൾ നമ്മൾ ഉപവസിക്കും. അപ്പോൾ ആഹാബ് രാജാവ് തനിക്ക് ശത്രുക്കളായി അല്ലെങ്കിൽ അവരെ യുദ്ധത്തിന് നേരിട്ട് വന്നപ്പോൾ ന്യായവിധി അടുക്കാറായപ്പോൾ ഈ വാക്ക് കേട്ടിട്ട് ആഹാബ് നാബോത്തിനോട് നിന്റെ മുന്തിരിത്തോട്ടം ചീരത്തോട്ടമാക്കാൻ അന്യായം ചെയ്യാനായിട്ട് അത് ഭാര്യയുടെ വാക്ക് കേട്ടിട്ടാണ് അത് വാങ്ങിച്ചത്, ചീരത്തോട്ടാക്കുന്ന നോക്കിയത്. അത് തന്ത്രപൂർവമായിട്ടാണ് വാങ്ങിച്ചത്, ഇസബേലിന്റെ വാക്ക് കേട്ടിട്ട്. അപ്പോൾ നാഥാൻ പ്രവാചകൻ വന്ന് അവനെ കർത്താവിൻ്റെ ന്യായവിധി നിന്റെ അടുക്കാ വരാൻ പോകുന്നു, നീ ഉഷാറായിരിക്കുന്നു പറയുമ്പോൾ ആ വാക്ക് കേട്ടപ്പോഴാണ് ആഹാബ് പറയുന്നത്. ആ വാക്ക് കേട്ടപ്പോൾ വസ്ത്രം കീറി തൻ്റെ ദേഹത്തെ പറ്റ രട്ടുകൊടുത്ത് ഉപവസിച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ പ്രതിസന്ധികൾ, നമുക്ക് വരുന്ന ന്യായവിധികൾ, നമുക്ക് വരുന്ന കഷ്ടങ്ങൾ നമ്മുടെ മുമ്പിൽ ഉള്ളപ്പോൾ നമ്മൾ ദൈവസന്നിധിയിൽ ഉപവസിച്ച് പ്രാർത്ഥിച്ചാൽ അതിലും വിടുതൽ നമുക്കുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും വിടുതലുണ്ട്.
ഇനി ഒന്നത് ന്യായവിധിക്ക് കഴിഞ്ഞല്ലോ, ഇനി ആവശ്യത്തിന് വേണ്ടി. അപ്പോൾ എവിടെയൊക്കെ നമുക്ക് ആവശ്യമായിരിക്കുന്നതോ അവിടെയെല്ലാം ഉപവസിച്ചു പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കാണ്. ദൈവം കേട്ടു. സാലോമോൺ ആലയം പണിത് അത് പ്രതിഷ്ഠ വെച്ചപ്പോൾ സാലോമോൺ പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയുണ്ട്. യെരുശലേമിന് നേരെ ഈ ആലയത്തിലേക്ക് ആരെങ്കിലും കൈ ഉയർത്തി പ്രാർത്ഥിച്ച് സ്വർഗത്തിൽ നിന്ന് അത് കേട്ട് അതിന് മറുപടി കൊടുക്കണം. ഈ ആലയത്തിൽ വന്നിരുന്ന് പ്രാർത്ഥിച്ചാൽ അതിന് മറുപടി ഉണ്ട്. ആലയത്തിലാണ് കർത്താവിൻ്റെ ദൃഷ്ടിയും ആലോചന. അപ്പോൾ ആലയത്തിലെ പ്രാർത്ഥനയ്ക്ക് കർത്താവ് കണ്ണു തുറന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എവിടെ കൂടിയിരിക്കുന്നത്? കർത്താവിൻ്റെ നാമത്തിലാണ് നമ്മൾ കൂടിയിരിക്കുന്നത്. നമ്മൾ കൂടുന്ന ഇടമെല്ലാം കർത്താവിൻ്റെ ആലയമാണ്. നമ്മൾ കൂടി വന്ന രണ്ടോ മൂന്നോ പേരുടെ നടുവിൽ വരുമ്പോ എന്ന് പറഞ്ഞ കർത്താവ് എവിടെ കൂടിയിരുന്ന് നമ്മൾ കർത്താവിൻ്റെ നാമം വിളിച്ച് അപേക്ഷിക്കുന്നു. അപ്പൊ അവിടെ ദൈവത്തിന്റെ പ്രവൃത്തി കാണും. അവിടെ കർത്താവ് ദൃഷ്ടിയും കർത്താവിൻ്റെ ഹൃദയം എപ്പോഴും ഇവിടെ ഇരിക്കുന്നു. എപ്പോഴും ഇടവിട്ടല്ല ഇരിക്കണം, എപ്പോഴും ഇവിടെ തന്നെയാണ് കർത്താവ്. ഇവിടെ തന്നെയാണ് കർത്താവ് നമ്മളോട് കൂടെയുണ്ട്. കർത്താവ് നമ്മളോട് കൂടെ എപ്പോഴും കൂടെ ഉള്ളത് കൊണ്ടാണ് എപ്പോഴും ഇടവിടാതെ ഇവിടെ നമ്മളെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന കർത്താവ്. ആപത്ത് വരുമ്പോൾ നമ്മളെ കർത്താവ് രക്ഷിക്കും. എസ്തർ പറഞ്ഞെന്താ? ഞാൻ 3 ദിവസം എൻ്റെ തോഴിമാർ ഉപവസിക്കുന്നു, നിങ്ങളും എന്നോടുകൂടെ ഉപവസിക്കുവിൻ. അപ്പോൾ അവിടെ ഉപവാസ പ്രാർത്ഥനയിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഞാൻ ഇപ്പോൾ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഉപവസിച്ചു എന്ന് പറയാല്ല, ഇതെല്ലാം നമ്മൾ പ്രാപിക്കണം. നമ്മുടെ ദേശത്തിലെ സൗഖ്യമാകണം, പാപം ക്ഷമിക്കണം, ദേശത്തിലെ ബന്ധങ്ങൾ നശിക്കണം, ദേശത്തെ അടക്കി വാഴുന്ന ദുഷ്ടശക്തികൾ ഉപവാസ പ്രാർത്ഥനകൾ അഴിഞ്ഞു പോകണം. അതിന് നമ്മൾ ശക്തി പ്രാപിക്കണം. ഉപവസിച്ചു ഇവിടെ പ്രാർത്ഥിക്കുന്ന നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ മാത്രം അനുഗ്രഹിക്കപ്പെട്ട പോരാ, നമ്മുടെ ദേശവും അനുഗ്രഹിക്കപ്പെടണം, ദേശവാസികൾ അനുഗ്രഹിക്കപ്പെടണം. നമ്മൾ ഉപവസിക്കുന്ന പ്രാർത്ഥിച്ചാൽ ഇവരോട് കൂടെ പോയ രക്ഷയുണ്ടെന്ന് ആ ജനം തിരിച്ചറിയണം. അപ്പോൾ എന്ത് വേണം? യേശുക്രിസ്തുവിൻ്റെ ഭാവം. അന്ന് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഹൃദയശുദ്ധിയുള്ളവരായിരിക്കണം നമ്മൾ. നമ്മുടെ വാക്ക്, പ്രവർത്തി, ചിന്തകൾ എല്ലായിടത്തും കൊടുക്കൽ വാങ്ങുക എല്ലായിടത്തും നമ്മൾ ശുദ്ധരായിരിക്കണം. കർത്താവിൻ്റെ ഇഷ്ടമോ നിങ്ങളുടെ വിശുദ്ധീകരണം തന്നെ. കർത്താവ് ഇഷ്ടപ്പെടുന്ന നമ്മുടെ വിശുദ്ധീകരണം മാത്രമാണ്. കർത്താവ് വേറെ ഒന്നും നമ്മളിന്ന് ആവശ്യപ്പെടുന്നില്ല. കർത്താവ് നമ്മൾ ശുദ്ധരായിരിക്കുക, നമ്മൾ വിശുദ്ധനായിരിക്കുക എന്നാണ് നമ്മളോട് കർത്താവ് പറയുന്നത്. അപ്പോൾ ആവശ്യ നിങ്ങളിൽ നമുക്ക് നമ്മൾ നിർമ്മല ഹൃദയത്തോടെ ആവശ്യത്തിലിരിക്കുമ്പോൾ ദൈവം നമ്മളെ സഹായിക്കുന്നതാണ്. പ്രശ്നങ്ങൾ വരുമ്പോൾ പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബമുണ്ട്. അന്ന് അവരുടെ ഉപവാസം 14 ദിവസം കഴിഞ്ഞു. 14-ാം ദിവസം പത്രോസ് എഴുന്നേറ്റ് പറയാണ്, നമുക്ക് മതി, നമുക്ക് ഭക്ഷണം കഴിക്കാം, കപ്പലെല്ലാം തകർന്നു പോകില്ല, നിങ്ങളുടെ പ്രാണൻ. അന്ന് 276 ആള് ആ കൂടെ ഉണ്ട്. അതെല്ലാം പൗലോസിന്റെ കയ്യിലാണ് 276. കർത്താവ് ഈ പൗലോസിനെ ഓർത്തിട്ടാണ് അവരെയും കൊല്ലാതെ ദൈവം സൂക്ഷിച്ചത്. കണ്ടോ?
പത്രോസിൻ്റെ കപ്പൽ യാത്രയിൽ ഛേദം വന്നപ്പോൾ 276 ആളും പൗലോസിനോട് കൂടെ ഉണ്ടായിരുന്നു. ഛേദം വന്നപ്പോൾ പൗലോസ് കർത്താവിന് പ്രിയ മകനായതുകൊണ്ട് അവർ 14 ദിവസം അവിടെ ഉപവസിച്ചെന്നാണ് നമുക്ക് വേദത്തിൽ കാണുന്നത്. അപ്പോൾ 14-ാം ദിവസം അവർ ഭക്ഷണം കഴിക്കാനായിട്ട് എഴുന്നിട്ട് അവരോട് സഹോദരന്മാരോട് പറയാണ്, നിങ്ങളുടെ ജീവന് ഒരു കാര്യം വരില്ല, ഞാൻ സേവിക്കുന്ന ദൈവം എന്നോട് കഴിഞ്ഞ രാത്രി ഇടപെട്ടു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദൈവം നമ്മളോട് ഇടപെടണമെങ്കിൽ നമ്മൾ കർത്താവിന് ഒന്ന് ഞാൻ പറഞ്ഞതുപോലെ ഒന്ന് വിശ്വാസം, രണ്ട് പ്രാർത്ഥന, മൂന്ന് ഉപവാസം. ഇതിലാണ് നമുക്ക് വിടുതലുള്ളത്. നമ്മുടെ കുടുംബത്തിനും മക്കൾക്കും എല്ലാറ്റിലുപരിയായി നമ്മുടെ ദേശത്തിന് വിടുതൽ നടക്കണം. നമ്മ സഭയിരിക്കുന്ന ഈ ദേശം വിടുവിക്കപ്പെടണം. കർത്താവ് ഈ അത്താണിയിൽ ഒരു വിടുതൽ നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ട് ഈ വാക്കുകൾ കേട്ട എല്ലാവരെയും എന്നെയും കർത്താവ് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ദൈവം.